കിടങ്ങൂർ പുഴയോരം റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കട്ടച്ചിറ മലമേൽ ഇല്ലത്ത് വെച്ച് നടന്ന ഓണാഘോഷം അസോസിയേഷൻ പ്രസിഡന്റ് ബി സന്തോഷ് കുമാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു, 13-ാം വാർഡ് മെമ്പർ രശ്മി രാജേഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് ടി.ആർ. വേണുഗോപാലൻ നായർ ഓണസന്ദേശം നൽകി. ഓണപ്പൂക്കളം, പുഴയോരം വനിതാവേദിയുടെ തിരുവാതിര, ഓണപ്പാട്ടുകളുടെ ആലാപനം, കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ മത്സരങ്ങൾ, ആവേശകരമായ വടംവലി മത്സരം എന്നിവയും നടന്നു. Association secretary K V. Krishnakumar, vice president M J. Sasikumar, Sreekumar PS., Satheesan Kunnath, പുഴയോരം വനിതാവേദി പ്രസിഡന്റ് സിന്ധു ഗോകുലം, സീമ ശ്രീകാന്ത് തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തറവാടിൻ നടുമൂറ്റ കാതിരയാടി, നടുമൂറ്റ കാതിരയാടി, അള്ളിക്കൈ താളമടിച്ചും തരിവളകൾ തമ്മിലിടഞ്ഞും തരുണി മണികൾ തറവാടിൻ നടുമൂറ്റ കാതിരയാടി, നടുമൂറ്റ കാതിരയാടി. പലതാളം വിണ്ണിലുയർത്തി നടനം ബഹുമോദം നാടി, പലതാളം വിണ്ണിലുയർത്തി നടനം ബഹുമോദം നാടി, പലരാഗ പാട്ടുകളാലാ പരസുന്ദരി മാരവരാടി.